ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? എവിടെ എല്ലാവരും? ഞാൻ കുറച്ച് നേരത്തെ ലൈവിൽ വന്നിരിക്കുകയാണ്. എന്താണ് എല്ലാവരും ക്ഷീണത്തിലാവും. ഇവിടെ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എവിടെ എല്ലാവരും? ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു 2 മണിക്ക് വരുമെന്ന്. പക്ഷെ ഇന്നലെ ഞാൻ 1:30-ക്ക് തന്നെ കിടന്നാണ് ഉറങ്ങി. ഇന്ന് 1:45-ഒക്കെ ആയിട്ടുണ്ടാവുള്ളൂ. പിന്നെ ഞാൻ ഇന്ന് വന്നത് ഉച്ചയ്ക്ക് ഉറങ്ങിയ രാത്രി തീരെ ഉറക്കില്ല. അപ്പോൾ കുറച്ച് നേരം ഉറങ്ങിയാൽ മതിയല്ലോ കരുതി നിന്നതാണ്. ഞാൻ എൻ്റെ വീട് മെയിൻ റോട്ടൊന്നുമല്ല, പക്ഷെ ചെറിയ റോഡാണ്. അപ്പോൾ അതിൽ കൂടെ ഓട്ടോറിക്ഷ, ബൈക്ക് ഒക്കെ പോവേ. ഹായ്, സുഖാണോ? പുതിയ ആളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, സുഖം തന്നെയല്ലേ? എങ്ങനെ പോണ് ഉച്ചക്കൊക്കെ? ചൂടൊക്കെ എങ്ങനെയുണ്ട് നാട്ടിലേക്കൊക്കെ? ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം പുതിയ ആൾക്കാരൊക്കെ ആണെങ്കിൽ. പിന്നെ പുറത്തൊക്കെ പോണവർക്കൊക്കെ എങ്ങനെ ചൂടൊക്കെ? ഇന്നിപ്പോൾ ഇനിയിപ്പോൾ നോമ്പായതുകൊണ്ട് പെരുന്നാളും ആവാനായി. ഡ്രസ്സ് ഒക്കെ എടുക്കാൻ പോകണമല്ലുണ്ടാവും പുറത്തൊക്കെ. പെരും ചൂടൊക്കെ ഇക്കാരല്ലേ? പുതിയ ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ.
ചൂടോടെ ഞാൻ ഇടയ്ക്കൊക്കെ പോയി മുഖം ഇങ്ങനെ കഴുകി വരികയാണ്, നോമ്പും കൂടി ആകുമ്പോഴേ. എന്നിട്ട് പറയൂ എല്ലാവരും, ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ പറയൂടോ എല്ലാവരും. പുതിയ ആൾക്കാരൊക്കെ വരുന്നവരൊക്കെ ലൈക്ക്, സബ്സ്ക്രൈബ്, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ. പിന്നെ ഇങ്ങനെ നോമ്പൊക്കെ പോണത് എല്ലാവരും പെരുന്നാൾക്ക് ഡ്രസ്സ് എടുക്കാൻ പോണവരുണ്ടാവും, പിന്നെ ജോലിക്ക് ആണുങ്ങൾ പോണവരുണ്ടാവും. അവിടെ അകത്ത് ഇരുന്നിട്ട് തന്നെ പെരും ചൂട്. ഹായ്. പുതിയ ആൾക്കാരൊക്കെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പുതിയ ചാനലാണ് എന്റേത്. അപ്പോൾ അതിന്റേതായിട്ടുള്ള തെറ്റ് ഇതൊക്കെ ഉണ്ടാകും. ഓക്കെ. ഞാൻ അകത്ത് തീരെ റേഞ്ചില്ല, അപ്പോൾ ഇങ്ങനെ മുറിഞ്ഞ് മുറിഞ്ഞ് കേൾക്കുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്, അതുകൊണ്ട് പുറത്തിറങ്ങിയിരിക്കുകയാണ് ഞാൻ. ഇപ്പോൾ ഇതിൽ കൂടെ റോട്ടിൽ കൂടെ വണ്ടി പോവും, എല്ലാ സൗണ്ടും നിങ്ങൾക്കൊക്കെ കേൾക്കാം. അങ്ങനെ പിന്നെ എന്തൊക്കെയായിരിക്കും, എന്തെങ്കിലുമൊക്കെ പറയുമോ എല്ലാവരും. രണ്ടാൾ ഹായ് പറഞ്ഞ് പോയി, പിന്നെ ഒരു മറുപടി ഇല്ല. പിന്നെ കുടുംബക്കാരും കണ്ടിരിക്കണുണ്ടാവും കേട്ടോ. എന്താ വെച്ചാൽ അവർക്കും ഇതിൽ വരാൻ ചിലപ്പോൾ മടിയുണ്ടാവും, അങ്ങനെയൊക്കെ ഉള്ളവരുണ്ടായേക്കാരം. പിന്നെ ഞാൻ ഈ നേരത്തൊക്കെ ചിലപ്പോൾ വാർത്ത കണ്ടിരിക്കില്ല കേട്ടോ. അപ്പോൾ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ വാർത്ത കണ്ടപ്പോഴേ പാവം തോന്നുക. ഭാര്യേനെ വെട്ടിക്കൊന്നു ഉണ്ട്, പിന്നെ ഉമ്മാനെ എളാമാനെ, അങ്ങനെ ഓരോ വാർത്തകൾ കേൾക്കല്ലേ. എന്തല്ലേ എന്റെ അമ്മ എപ്പോഴും പറയും, ഇപ്പോൾ ഫോണിൽ കണ്ടിരിക്കുമ്പോഴേ എന്താ ഇങ്ങനെ തന്നെ ഇക്കാരം മക്കളൊക്കെ വടക്കാവുന്നത് ഫോണ് കണ്ട് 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 കണ്ട്. ഇപ്പോൾ പേടിയാണ് ഇപ്പം ഉമ്മാർക്ക് ജീവിച്ചാലെന്നാണ് പറയണത്. പിന്നെ നിങ്ങളൊക്കെ പിന്നെ എന്തൊക്കെയാണ് പറയുമോ എല്ലാവരും. ലൈക്കും സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം കേട്ടോ പുതിയ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ. ആർക്കും ഒന്നും പറയാനില്ലേ? ഞാൻ എന്നും രാത്രി ഒരു 8:15-നൊക്കെ ലൈവ് ചെയ്യലുണ്ട് കേട്ടോ. അപ്പം അപ്പോഴും വരണം എല്ലാവരും. പിന്നെ ഈ നേരത്താണ് വരല്, ഒരു 1:30 2 മണി സമയത്താണ്. ഇന്നലെ വന്നില്ല കേട്ടോ ലൈവ്. ഇന്നലെ 1:30 ആയപ്പോൾ എനിക്ക് പെരും ഉറക്കമായിരുന്നില്ല, അപ്പം അങ്ങനെ കിടന്നുറങ്ങി. പക്ഷെ രാത്രി ഉറക്ക് വന്നില്ല എനിക്കങ്ങനെ ഉണ്ട്, ഉച്ചയ്ക്ക് ഉറങ്ങിയാൽ രാത്രി ഉറക്കില്ല.
എല്ലാവരും പറയൂ, എന്താണ്? 11 ആളൊക്കെ ഉണ്ട്, ഒന്നും മിണ്ടുന്നില്ല എന്നുള്ളൂ. എന്താ, സുഖമാണോ? എന്താ എല്ലാവർക്കും എന്തൊക്കെയാ വിശേഷങ്ങളൊക്കെ പറയൂ. കുട്ടികൾക്കൊക്കെ എക്സാം ഉള്ളവർ ഇപ്പോൾ കഴിഞ്ഞ് വരുന്നവരുണ്ട് കേട്ടോ. അപ്പുറത്തെ കുട്ടികളുണ്ട്, ഓല് ഊഞ്ഞാലുണ്ട് അപ്പുറത്ത് ഊഞ്ഞാലെട്ടിക്കണം. അപ്പോൾ അത് കളിച്ചാൻ വേണ്ടി കുട്ടികളൊക്കെ വന്നിരിക്കണ്. അപ്പം അതിന്റെ ഒച്ചപ്പാടൊക്കെ അപ്പുറത്ത് കേൾക്കും കേട്ടോ. അപ്പം എല്ലാവരും എന്റെ ചാനൽ കാണണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. എന്റെ ഫോൺ സൗണ്ട് ചിലപ്പം കുറവായിരിക്കും കേട്ടോ. ഞാൻ ഫോൺ മാറ്റണം എന്നുണ്ട് ഇൻഷാ അള്ളാ. എല്ലാവരൊക്കെ പ്രാർത്ഥിക്കണം. പ്രാർത്ഥന മാത്രം കിട്ടിയാൽ പോരല്ലോ, ചാനലും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ. എന്താ ആർക്കൊന്നും പറയാനില്ലേ? ഇത്രയും നേരം ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ടും ആർക്കൊന്നും പറയാനില്ല തോന്നുന്നുണ്ട്. ഞാൻ 1:40-നിട്ട് വന്നിരിക്കണമെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ 1:51 ആയില്ലേ? 10-15 മിനിറ്റായി ഞാൻ വന്നിട്ട്. എന്നിട്ടും ആരും ഒന്നും മിണ്ടിയില്ല, പറഞ്ഞില്ല. പറഞ്ഞവർക്ക് സിനിമയിൽ പറഞ്ഞവർക്ക്. എന്താണ് ഏവർക്കും എന്റെ ചാനലിൽ ഒന്നും പറയാനില്ലേ? ഞാൻ ഈ നേരത്ത് ഉറങ്ങണ്ട കരുതിയിട്ടാണ് കേട്ടോ യൂട്യൂബിൽ വന്നത്. ഉറങ്ങിയാൽ പിന്നെ രാത്രി ഉറങ്ങൂല, ഉറക്കമൊഴിച്ചിങ്ങനെ ഇരിക്കണം. അതുകൊണ്ട് ഞാൻ നേരത്ത് ഉറങ്ങണ്ടല്ലോ കരുതിയാണ് ഇതിൽ വന്ന ചാനലിൽ. എല്ലാവരും പോയോ? എന്തുവാ പറയുക, പറഞ്ഞോളൂ. എല്ലാവർക്കും എല്ലാവരും പറയൂ, ആർക്കും ഒന്നും മിണ്ടാനില്ലേ?
ഇതിലിപ്പോൾ പ്രഭുരാം ഖദർ അതും പറഞ്ഞ് മൗത്ത് സിംഗ് ആവും ഹായ് ഹായ് പറഞ്ഞു പോയി. പിന്നെ ആരൊന്നും മിണ്ടിയില്ല. ഓര് രണ്ടാളും തന്നെയാണ് തോന്നുന്നത് ലൈക്ക് അടിച്ചത്. ഇതിലിപ്പോൾ രണ്ട് മൂന്നാല് ആൾക്കാർ വരാനുണ്ട്. പക്ഷെ ഓര് വന്നാലുള്ളൂ എനിക്കും ഒരു മൂഡ് ഉണ്ടാവല്. ഈ എങ്ങനെയാണല്ലോ അല്ലേ ഈ ഇതിലൊക്കെ നല്ലോണം സംസാരിച്ച് ഇതൊക്കെ ആക്കലല്ലേ? എൻ്റെ ഉമ്മയും വല്യമ്മയൊക്കെ ചോദിക്കലുണ്ട് കേട്ടോ, ഇജ്ജ് എങ്ങനെ യൂട്യൂബ് തുടങ്ങുന്നത്, എനിക്ക് എന്തെങ്കിലും കഴിയുമോ? കാരണം സംസാര ശൈലി ഇങ്ങനെയാണ്, വിള വിള വിളയെന്നൊന്നും പറയില്ല, പറയുന്നത് സ്പീഡും ഇല്ല, അങ്ങനെ ആയതുകൊണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അതുകൊണ്ട് ഓലങ്ങനെ ചോദിക്കുന്നതാണ്. പൊതുവേ എന്നെ അറിയുന്ന പോലെ പോലല്ലേ, അപ്പോൾ അങ്ങനെയൊക്കെ ആയതുകൊണ്ടായിരിക്കും ചോദിക്കുന്നത്. ഉമ്മയും വല്യമ്മമാരൊന്നും അവിടെ കിടന്നുറങ്ങിയിട്ടുണ്ടോ? ഓല് പിന്നെ എങ്ങനെ ഉറങ്ങിയാലും ഉറങ്ങിപ്പോവും രാത്രി. പക്ഷെ ഞാനങ്ങനെയല്ല, ഉച്ചക്ക് ഉറങ്ങിയാൽ രാത്രി ഉറങ്ങാൻ കുറേ കഷ്ടപ്പാടാണ്. എന്താണ് എന്തൊന്നും മിണ്ടാതെ ആരെങ്കിലും ഉണ്ടെങ്കിലും പറയൂ. ജസ്റ്റ് ഹായെങ്കിലും ഇട്ടാൽ മതി. പിന്നെ എന്താണ്, നോമ്പിന് എല്ലാവരും ചിലപ്പോൾ നേരത്തെ തുടങ്ങുന്നവരുണ്ടാവും, പത്തിരിപ്പണി തുടങ്ങുന്നവരുണ്ടാവും, ഒക്കെ തുടങ്ങുന്ന ഈ സമയത്തൊക്കെ നേരെ 2 മണിയായില്ലേ. ഇപ്പം എല്ലാവരും ഈ നേരത്തെ കാര്യം പത്തിരിപ്പണിയൊക്കെ തുടങ്ങുക അല്ലേ? അങ്ങനെ തുടങ്ങുന്നവരുണ്ടാവും. എന്നാൽ പിന്നെ ബാങ്ക് കൊടുക്കുമ്പോൾ സമാധാനത്തിലിരിക്കാലോ എന്നുള്ള ഇതുണ്ടാവും. അസർ ബാങ്ക് കൊടുത്ത സമയം തന്നെ.
പെരുന്നാൾക്കൊക്കെ എല്ലാവരും hi Farsana food, hi hi hi. സുഖാണോ? ഞാനിപ്പോൾ ആരും വരുന്നില്ലല്ലോ എന്ന് ചടച്ചിരിക്കുകയാണ്. ഇപ്പോഴാണ് നിങ്ങൾ വന്നത്. കുറേ പത്തിരുപത് ആൾക്കാർ വന്നു, പക്ഷേ ഓലാരും കമൻ്റൊന്നും വിട്ടിട്ടില്ല. ആകെ രണ്ട് പേരാണ് കമൻറ്റ് വിട്ടത്. ഇപ്പോൾ നിങ്ങൾ വന്നല്ലോ എന്തെങ്കിലുമൊക്കെ പറയാൻ. എന്താണ്, സുഖമാണോ? അപ്പോൾ റെസ്റ്റിലായിരിക്കൂലേ? ചൂടൊക്കെ എങ്ങനെയുണ്ട്? ഞാൻ ഈ ചൂടെടുത്തിട്ട് ഇടക്കിടക്ക് പോയി മുഖം കഴുകി വരികയാണ് കേട്ടോ. ഞാൻ ആരെയും കാണുന്നില്ലല്ലോ ഒന്നും ഇങ്ങനെ പറഞ്ഞിരിക്കുകയാണ്. എന്താ, ഇവിടെ പോയി എല്ലാവരും ഒക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് സുഖമാണോ? എന്താണ് വിശേഷങ്ങളൊക്കെ പറയൂ. ഒരു ഹായ് തന്നു പോയോ ഇതിൽ? എന്താല്ലേ ചൂട്! ഇപ്പം ഈ പെരുന്നാൾക്കൊക്കെ ഡ്രസ്സ് എടുക്കാൻ പോകാനുള്ള അവസ്ഥ ആലോചിച്ച് നോക്കുകയാണ് ഞാനൊക്കെ. ഇനിയിപ്പോൾ ഡ്രസ്സ് എടുക്കാൻ പോകണല്ലോ. എനിക്ക് ഈ വിയർക്കണുണ്ടില്ല, ഇവിടൊക്കെ നെറ്റിന്റെ ഇവിടെയൊക്കെ വിയർത്തൊലിക്കാണ്. എന്താ പറയുവാൻ, ആരും എല്ലാവരും ഹായ് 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 പറഞ്ഞു തന്നു പോയി. പിന്നെ ഒന്നുമില്ല. പിന്നെ എന്ത് പറയാനല്ലേ? ഇനി ഉച്ചയ്ക്ക് ഉറക്കം ശീലമാക്കുന്നില്ല. എന്നാലൊന്ന് കിടക്കണം കുറച്ച് നേരത്തെ. അരമണിക്കൂറത്തെ ലൈവിൽ വരാൻ കരുതി. ഹായ് സപ്ന, എന്താ സുഖം? ലൈക്ക് ചെയ്യണ്ടി. സുഖം തന്നെയാണ് ഡീ. വെയിലിന്റെ ഒക്കെ ചൂടുണ്ട്. എങ്ങനെ ഇതാവുക? ഉറങ്ങാവ് ഉറക്കമുണ്ട്, പക്ഷെ ഞാൻ ഉച്ചയ്ക്ക് ഉറങ്ങാതെ ഇരിക്കുകയാണ്. രാത്രി ഉറക്കം വരില്ല, അതാണ്. കുറച്ച് തിരക്കായിരുന്നു. ഓ, ആണോ? എന്തേനി, നോമ്പുതുറക്കെ ഉണ്ടായിരുന്നോ?
കേൾക്കണില്ല എടീ, ഞാൻ ഉറക്കനെയാണെടി പറയണത്. കേൾക്കുന്നില്ല. ആ, കേൾക്കുന്നില്ലല്ലേ? ഞാൻ ഉറക്കനെയാണ് എടി പറയണത്. ഇനി ഇൻഷാ അള്ളാ ഒന്നും കൂടി നല്ല മൈക്ക വാങ്ങണം. ഇപ്പം ഇനിയിപ്പോൾ പെരുന്നാളിന്റെ ഒക്കെ സീസൺ ആയതുകൊണ്ടേ പെരുന്നാൾ ഡ്രസ്സ് എടുക്കണം. അപ്പോൾ ഒക്കെ ഇനി ഇൻഷാ അള്ളാ പൈസ ഒക്കെ അനുസരിച്ച് ഒപ്പിച്ച് വാങ്ങണം. ഇൻഷാ അള്ളാ നല്ലത് വാങ്ങണം മൈക്ക. ഫോൺ അങ്ങനത്തെ ഫോണുമാണ്. പിന്നെ ക്ലിയർ ഉണ്ടാവില്ല, ചിലപ്പോൾ റേഞ്ച് ഉണ്ടാവില്ല, അങ്ങനെയൊക്കെയുള്ളൊരു ഫോണാണ്. ആടി സാരല്ല, വാങ്ങണം. എന്താ ചെയ്യുക, എനിക്കറിയില്ല, ഒരു പിടുത്തമില്ല. കുറേ ഇതുണ്ട് പറഞ്ഞേ. അപ്പം ഞാനിങ്ങനെ ഇതിൽ പറയാ, ഞാൻ ഉറക്കനെയാണ് പറയണത്. ഇനി പറഞ്ഞ അപ്പുറത്തുള്ളവരൊക്കെ കേൾക്കും. അങ്ങനെയൊക്കെയാണ്. നല്ലത് വാങ്ങണം. ചോദിച്ചു നോക്കട്ടെ, എങ്ങനെയെങ്കിലുമൊക്കെ ചോദിച്ചു നോക്കണം മാപ്പിളിനോട്. അപ്പം എന്റെ ലൈവിൽ ഇങ്ങനെ ഇരിക്കാറില്ല, കേൾക്കണുണ്ടാവില്ലല്ലേ? ഞാൻ എന്റെ ലൈവ് പിന്നെയും ഞാൻ ഓഫാക്കി പോയതിന്റെ ശേഷം ഒന്ന് കേൾക്കും. അപ്പം എനിക്ക് തന്നെ തോന്നും കേൾക്കണില്ല എന്ന്. പിന്നെ ഇൻഷാ അള്ളാ നല്ലൊരു ഫോൺ തന്നെ വാങ്ങണം. ഫോണൊക്കെ മാപ്പിളിനോട് സമാധാനത്തിൽ സമാധാനത്തിൽ പറയണം. നമ്മളൊക്കെപ്പാടെ എല്ലാം കൂടി പറയുമ്പോഴേ ഓൽക്കുണ്ടാവില്ല ഒരു നട്ടപ്പിരാന്ത് പിടിച്ചത്. ഇൻഷാ അള്ളാ നിങ്ങളൊക്കെ ദുആ ചെയ്യണ്ടി. ഇങ്ങനെയൊക്കെ എനിക്ക് ചിലപ്പോൾ പിരാന്ത് പിടിച്ചു. നമ്മളില്ലേ എന്തുകൊണ്ട് എന്തിനാണെന്ന് വെച്ചാൽ സൗണ്ടും ഇല്ല. എന്റെ കാര്യത്തിന് തന്നെയാണ് കേട്ടോ. സൗണ്ടും ഇല്ല, ക്ലിയർ ഉണ്ടാവില്ല ഫോണിൽ. ചിലപ്പോൾ ഞാൻ ആരെങ്കിലും ഫോണിൽ വീഡിയോസൊക്കെ എടുത്തത് കണ്ട് എന്റെ ഫോണിലേക്ക് ഞാൻ ഇതാക്കല കേട്ടോ. എന്നിട്ട് വോയിസ് കൊടുക്കലാണ്. അങ്ങനെയൊക്കെയാണ് കഥ. ഞാൻ ഇവിടെ എന്റെ വീട്ടിലാണെടി. ഞാൻ 10-15 ദിവസമായി വീട്ടിലേക്ക് വന്നിട്ട്. 15 ദിവസം, ആ 15 ദിവസം ഇന്നൊക്കെ 15 ദിവസമായി. ഇൻഷാ അള്ളാ 2 ദിവസം കൂടി കഴിയട്ടെ, പോകണം. അങ്ങനെയൊക്കെ. എന്നിട്ട് പറയൂ സ്വപ്ന, പോയോ എവിടെ? ഞാൻ.
മുപ്പര് ഇനി വലിയ പെരുന്നാൾക്കേ വരുള്ളൂ ഇനി. അതാണ്, എത്ര 2 മാസം, 2-3-4 മാസം കൂടി ഉണ്ട് ഇനി. പോയിട്ട് ഇപ്പോൾ ഒരു കൊല്ലം ആവാനായി. വലിയ പെരുന്നാളാകുമ്പോഴത്തേനൊക്കെ ഒരു കൊല്ലം ആവാനായി. ആഗസ്റ്റിക്ക്, ആ ഇപ്പം അത് മാർച്ചല്ലേ, April, May, June, July, August. ആഗസ്റ്റിക്ക് ഒരു കൊല്ലമായി. ഇപ്പം പൈസക്കൊക്കെ എന്തടി നിലയും വിലയുള്ളത്? ഒരു 500 റുപ്യ അങ്ങാടിക്ക് പോയാൽ ഒന്നുമില്ല സാധനങ്ങൾ. ഇപ്പം ഇൻഷാ അള്ളാ ഡ്രസ്സൊക്കെ എടുക്കണം. പിന്നെ അത് മാത്രമല്ല, അധികം വല്ലാതെ അയക്കൂല. എന്താ വെച്ചാൽ പെരയൊക്കെ എടുക്കണ്ടേ. അപ്പം അതിനിങ്ങനെ ഇസ്കി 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 എടുത്തൊക്കെയാണ്. പഠിച്ചിന കാലത്ത് പഠിച്ചാൽ മതിയായിരുന്നു എന്നുള്ളതൊക്കെ ചിന്ത വരും ചിലപ്പോൾ. നല്ല കാലത്തൊക്കെ സ്കൂളിലൊക്കെ പഠിച്ച സമയത്ത് പഠിച്ചാൽ മതിയേനി, അപ്പോൾ വലിയ ആളായാൽ മതിയേനി എന്നുള്ളതൊക്കെ ഇതേനി. ഇപ്പം ഇതാണ് കുറ്റബോധം തോന്നുന്നത്. പഠിച്ചാൽ മതിയേനി, ഇന്ന് എന്തെങ്കിലുമൊക്കെ ഒരു ജോലിക്ക് നേടായിരുന്നു എന്നുള്ളതാണ്. ഇപ്പം പഠിച്ചിട്ടൊക്കെ എത്ര കാര്യം, ഇപ്പോഴും ഉണ്ടല്ലോ പഠിക്കാനുള്ളത്. പക്ഷെ ഇപ്പം നമുക്ക് മണ്ടയിലും കയറൂല. പിന്നെ നമ്മൾക്ക് കല്യാണം കഴിഞ്ഞതാണെന്നുണ്ടെങ്കിൽ എന്തെല്ലാം സിറ്റുവേഷൻ നമുക്കുണ്ട്. ആ ഒറ്റക്കൊക്കെ ഇരിക്കുമ്പോൾ സ്വപ്ന ആലോചിച്ച് പോവും മോളെ. ഒരു എന്താ പണി എന്റെതൊക്കെ പറഞ്ഞാൽ എന്റേതായിട്ടുള്ളത് ഉള്ളൂ. ഹാപ്പി തന്നെയാണ്. ഹാപ്പി ഇപ്പം നമുക്കിപ്പോൾ എപ്പോഴും പുറമേ നമ്മളെ സങ്കടം കരഞ്ഞുകൊണ്ടിരിക്കാനൊന്നും പറ്റൂലല്ലോ. അതുകൊണ്ട് ഇപ്പോൾ എന്താ ആലോചിച്ചിട്ട് എന്താ കാര്യം എന്ന് ആലോചിക്കും. ഇപ്പോഴും കൂടി ഞാൻ ഉമ്മാനോട് പറഞ്ഞിരുന്നിട്ടുള്ളൂ.
ആ, അങ്ങനെ ആലോചിക്കുക. അല്ല, അപ്പം എന്താ പറയാന് സ്വപ്ന? എന്താ ആലോചിച്ച് ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. ലാസ്റ്റ് എന്തെങ്കിലും വട്ടോ എന്തെങ്കിലുമൊക്കെ ആവും. ഇപ്പോഴത്തെ കാലം എന്ന് പറഞ്ഞാൽ മക്കളെയും വിശ്വസിക്കാൻ പറ്റൂല. അപ്പം എന്തെല്ലാം വാർത്ത വരുന്നത് സ്വപ്ന, മീഡിയാസിലൊക്കെ വരുന്നത്. ശരിയാവട്ടെ. ഇപ്പം മക്കളെയും വിശ്വസിക്കാൻ പറ്റാത്ത കാലമാണ്. എന്താ വെച്ചാൽ ഇപ്പോൾ കണ്ടില്ലേ, മക്കൾ ചെറിയ ഒരു മോനെ ഉമ്മാനെ വെട്ടിക്കൊന്ന്, അതിന്റെ ഉമ്മാനെ വെട്ടിക്കൊന്നിട്ട് ഉമ്മ അതിൽ രക്ഷപ്പെട്ട്. പിന്നെ ഒരു മകന്, ഒരു ചെക്കന് പെണ്ണുങ്ങളെ വെട്ടിക്കൊന്ന്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ആലോചിക്കുമ്പം എനിക്കൊക്കെ എത്രയോ സുഖമാണെന്ന് ആലോചിക്കും ഞാൻ. കാരണം ഈ മക്കളില്ല. പിന്നെ കെട്ടിച്ചത് വെച്ച് അപേക്ഷിച്ച് നോക്കുമ്പോൾ എനിക്കിപ്പോൾ കുട്ടീന്റെ പോകണമെങ്കിൽ 8 വയസ്സായ ഒരു കുട്ടിയായി. അതൊക്കെ പറയട്ടെ ഉമ്മയും മമ്മിയും. ഞങ്ങളെ കണ്ണ് ചിമ്പുമ്പോഴത്തേന് എനിക്ക് എന്തെങ്കിലും ഒരു ഇത് കാണണ്ടേന്നൊക്കെ പറയും. പക്ഷെ പഠിച്ചോന് വിധിച്ചത് ഇങ്ങനെ ഇക്കാര്യം ഇപ്പോഴൊന്നും ഉണ്ടാവണ്ട, ഒരു സമയം ഉണ്ടാവും എന്നുള്ളതൊക്കെ ഉണ്ടാവും പഠിച്ചവന്റെ അടുത്ത്. അല്ല, എന്ത് പറയാന്. എന്താപ്പാ മക്കളൊന്നും ഇപ്പം വിശ്വസിക്കാൻ പറ്റില്ല. ഇനിയുള്ള കാലം എങ്ങനെയെന്ന് പറയാൻ പറ്റില്ല. പേടിച്ച് ജീവിക്കേണ്ടി വരും. അല്ലടി, എന്റെ സ്വന്തം വീടല്ലേ ഉമ്മ. എനിക്ക് അറിയണല്ലേ, ഉമ്മയും മമ്മിയും എല്ലാവരും ഒരു വീട്ടിലല്ലേ. എന്റെ വീടല്ലേ. ഞാൻ എന്റെ വീട്ടിൽ പറഞ്ഞാൽ ഉമ്മാന്റെ അടുത്തേക്ക് വിരുന്ന് എന്തേടി വന്നതടി. എനിക്ക് സ്വന്തമായിട്ട് പെരായിട്ടില്ല. സ്വന്തമായിട്ടൊരു വീടാവണം. അതിനൊക്കെ എല്ലാവരും തോരക്കി. വാടകയ്ക്ക് പോകണം. അങ്ങനെയെങ്കിലും ഒന്ന് പോയി സ്വന്തം ജീവിച്ച് പഠിക്കട്ടെ ഇനി ഇൻഷാ അള്ളാ. ദ്വാരക്ക് പഠിച്ചവനോട് ദ്വാരന്ന് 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 മടുത്ത് ഉള്ള. ഞാൻ ഇപ്പം എന്റെ ഫോൺ ചിലപ്പം ഇതായി പോകും കേട്ടോ. ചിലപ്പോൾ ഓട്ടോമാറ്റിക് ഓഫായി പോകും.
എന്താന്ന് വെച്ചാൽ ഫോണ് ചൂടായിട്ടേ ഇതൊക്കെ കാണിക്ക് പറയുന്നുണ്ട്. ആടി ഓലെ പേരിലാണ് വീട്, നമ്മളെ പേരിലൊന്നുമല്ല. എന്നാലും ഓലെ കാലം കഴിഞ്ഞാൽ എനിക്കാണെന്നുള്ളതല്ലേ. പിന്നെന്താ പറയുക, ഓൽക്കൊക്കെ ആഗ്രഹം എന്താ, പെൺകുട്ടികളെ കെട്ടിച്ച് കഴിഞ്ഞാൽ ഓർക്കൊരു വീടാവണം എന്നുള്ള ചിന്തയാണ് കേട്ടോ ഓൽക്കൊക്കെ ഉള്ളത്. അങ്ങനെ എനിക്കായിട്ടില്ല, എനിക്കൊന്നും ആയിട്ടില്ല സ്വപ്ന. എന്നാലും ഞാൻ ഹാപ്പി ആയിട്ടല്ലേ പറഞ്ഞത്. അല്ല, ഇപ്പം ഞാൻ എൻ്റെ വീട്ടിലാണെടി. എൻ്റെ വീട് പറയുമ്പോൾ തന്നെ ഞാനിപ്പോൾ എൻ്റെ വീടായിട്ടാണ് കാണുന്നത്. ഇപ്പം ഭർത്താവിൻ്റെ വീട്ടിൽ ഞാൻ 15 ദിവസമായി വിരുന്ന് വന്നതാണ്. ആവട്ടെ എല്ലാവർക്കും. എൻ്റെ ഫോണ് ഈ സ്റ്റാൻഡുമ്മ വെക്കുമ്പം ഫോൺ കവർ ഊരും. അപ്പോൾ ഫോൺ ബാക്കൊക്കെ ചൂടായി കണ്ട് നിൽക്കും. അപ്പോൾ അതാണ് കാണിക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ ഓട്ടോമാറ്റിക് ഓഫാവും. പിന്നെന്താ സ്വപ്ന പറയൂ.
ഓക്കെ, ഞാൻ വൈകുന്നേരം ഒരു 8:15-നാട്ടോ ലൈവ് വരല്. ഇപ്പം ഇൻഷാ അള്ളാ അതിന്റെ ഇടക്ക് ഞാൻ പണീന്റെ ഒക്കെ തിരക്ക് ഇടയിൽ ലൈവിൽ വരും. അപ്പം എല്ലാവരും വരിക. ഇപ്പം കുറച്ച് നേരം കൂടി ഇരിക്കട്ടെ എഴുതിക്കൊണ്ട് വെറുതെ പോയി കിടന്ന് ഉറങ്ങി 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 ഉച്ചയ്ക്ക് ഉറങ്ങിയ രാത്രി ഉറക്കില്ല. അപ്പോൾ കരുതി മടിച്ചുകാണ്ടാണ് കേട്ടോ. ഓക്കെ, ബായ്. അസ്സലാമു അലൈക്കും.